Hey guys, welcome back to Mark Drive. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് താർ റോക്സിന്റെ ഒരു Malayalam Review തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എക്സ്റ്റീരിയർ ലുക്കും ഫീച്ചേഴ്സും നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് 360 degree camera, ADAS level 2, പിന്നെ 18 ഇഞ്ച് ടയേഴ്സ്, പിന്നെ പാനറമിക് സൺറൂഫ് എന്ന് പറയുന്ന അധികം ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നുണ്ട്. എക്സ്റ്റീരിയറിൽ റിയർ വൈപ്പർ നമുക്ക് പൊക്കത്താണ്, അടിയിൽ അങ്ങനെ സംതിങ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അഡാസിന്റെ സെൻസേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 18 ഇഞ്ച് ടയേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്, അതൊരു അടിപൊളി തന്നെയാണ്. വീൽ ബേസും 18 ഇഞ്ചാണ്. മഹീന്ദ്രയുടെ ലോഗോ അവിടെ കാണാം. ഇനി നമ്മൾ ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇൻറ്റീരിയറിൽ നമുക്കൊരു ഫസ്റ്റ് നമ്മൾ എടുത്തു പറയാം, 10.25 ഇഞ്ച് രണ്ട് ടച്ച് സ്ക്രീൻ നമുക്ക് കിട്ടുന്നുണ്ട്. ടച്ച് സ്ക്രീൻ ഒരെണ്ണം ടച്ച് അല്ല, ഒരെണ്ണം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നമുക്ക് ആദ്യം പോവാം. ഒരു 10.25 inch instrument cluster തന്നെയാണ്. നമുക്ക് 3XOയിലും 700ൽ ഒക്കെ നമ്മൾ കണ്ട സെയിം സാധനം തന്നെയാണ്. നമ്മുടെ അഡ്രിനോക്സ് കണക്റ്റിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു dual zone AC climate control, പിന്നെ ഒരു torque converter gear box, drive modes, ventilated seat, പിന്നെ പറയേണ്ട സ്മാർട്ട് കീ സെറ്റപ്പ് വെക്കാനുള്ള ഒരു ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ട് ഹാൻഡ് റെസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മെറ്റൽ പെഡലാണ് നമുക്ക് കിട്ടുന്നത് സ്പോർട്ടിയർ ആക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ 700 കണ്ടുവന്നൊരു സ്റ്റിയറിംഗ് വീൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താറെന്ന് തന്നെ റോക്സ് നമുക്ക് അവിടെ സൈഡിൽ കാണാം. അടിപൊളിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ താറിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ ഒരു സ്ക്രൂട്ട്, നമ്മൾ പഴയ മഹീന്ദ്രനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ആ ഒരു സ്ക്രൂ. പുറകിലത്തെ ബാക്ക് സീറ്റ് കംഫർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 4 വേ പവർ വിൻഡോ, അത് നമുക്കൊരു ക്രോം ഫിനിഷിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹാർമൻ കാർഡിന്റെ സ്പീക്കേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. സബ് ഊഫറൊക്കെ ബാക്കിലുണ്ട്. മൊത്തം 8 സ്പീക്കർ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നാല് adjustable head rest, panoramic sunroof.
Seat അടിപൊളി തന്നെയാണ്. പക്ഷേ ബാക്കിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് അല്ല, പക്ഷേ ഫ്രണ്ടിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് തന്നെയാണ്
കിട്ടുന്നുണ്ട്. കിട്ടുന്നത്. പിന്നെ നമ്മൾ റിയർ AC കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു പിടുത്തമുണ്ട്, ജർമ്മൻ ഗ്ലാസ്സിലൊക്കെ കാണുന്ന ഒരു പിടുത്തമുണ്ട്. ഫ്രെയിംലെസ് ആയിട്ടുള്ള ORVM നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാനറമിക് സൺറൂഫ് ഉണ്ട്. വൈറ്റ് ഒരു പോരായ്മ ആയതുകൊണ്ട് നമുക്ക് രണ്ട് വേരിയൻറ്റിൽ നമുക്ക് മോക്ക ബ്രൗൺ തന്നെ ഒരു കളറ് 4x4 നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് എക്സ്റ്റീരിയറിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് പറയാം. ഒന്ന് തന്നെ സി ടൈപ്പ് DRL നമുക്ക് കാണാം. അത് അടിപൊളിയാണ് രാത്രി കാണാൻ വേണ്ടി. പിന്നെ നമുക്ക് പുറകിലും LED ആണ്, ഫുൾ LED ആക്കിയിട്ടുണ്ട്. ആകെ നമുക്ക് ഇൻഡിക്കേറ്റർ മാത്രം ഹാലജനായിട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ 360 ഡിഗ്രി ക്യാമറ വ്യൂ ആ സാധനമുണ്ട്. പിന്നെ താർ റോക്സ് നല്ല ബാഡ്ജിങ് കാണാം. പിന്നെ നമുക്ക് ലാസ്റ്റത്തെ രണ്ട് വേരിയൻറ്റിൽ മാത്രം നമുക്ക് 18 ഇഞ്ചിന്റെ ആ ഒരു വീല് നമുക്ക് പുറകിലും കിട്ടുന്നുണ്ട്. ബാക്കി എല്ലാത്തിലും നമുക്ക് നോർമൽ തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറയാൻ വന്നത്. അടുത്തൊരു ഫുൾ വീഡിയോ നമ്മൾ വരുന്നതാണ്. Bye from Mark Drive.